തൊഴിലാളി വർഗത്തെ ഉന്മൂലനം ചെയ്യാനുള്ള സിദ്ധാന്തമാണ് കേന്ദ്ര സർക്കാരിന്റെ ലേബർ കോഡെന്ന് സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് AKബാലൻ. ലേബർ കോഡിനെതിരെ ഫെബ്രുവരി 12-ന് നടത്തുന്ന അഖിലേന്ത്യാ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സിഐടിയു നടത്തിയ പോസ്റ്റ് ഓഫീസ് ഉപരോധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബാലൻ.
യൂണിയനുകൾ അണിനിരന്നുകൊണ്ടുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ട് പിറകിലായി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ പ്രകടനം പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിക്കുമ്പോൾ അവിടെ ചേരുന്ന വമ്പിച്ച ഉപരോധ സമരത്തെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സിഐടിയുവിന്റെ സംസ്ഥാന
ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾ നടപ്പിലാക്കിയാൽ മാത്രം സംസ്ഥാനങ്ങൾക്കുള്ള കേന്ദ്രവിഹിതം ലഭിക്കുന്ന സ്ഥിതിയാണുള്ളതെന്ന് AKബാലൻ പറഞ്ഞു. 20-ലധികം ലേബർ നിയമങ്ങൾ ലഘൂകരിച്ച് നാലാക്കിയത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഭീഷണിക്ക് വഴങ്ങാൻ കേരളത്തിന് മനസ്സില്ലെന്നും ലോകരാജ്യങ്ങൾ ശാസ്ത്ര സമ്പന്നതയിലേക്ക് പോകുമ്പോൾ ഇന്ത്യ അടിമത്തത്തിലേക്കാണ് പോകുന്നതെന്നും ബാലൻ പറഞ്ഞു. ജനാധിപത്യ വ്യവസ്ഥയെ വെല്ലുവിളിച്ച് ജനദ്രോഹ നയങ്ങൾ നടപ്പിലാക്കാനുള്ള തിട്ടൂരമാണ് സംസ്ഥാനങ്ങൾക്ക് മേൽ കേന്ദ്ര സർക്കാർ അടിച്ചേൽപ്പിക്കുന്നത്. തൊഴിൽ സമയം 12 മണിക്കൂറിലധികം ദീർഘിപ്പിച്ചപ്പോൾ തൊഴിൽ സുരക്ഷയെക്കുറിച്ചോ ആനുകൂല്യ വർധനവിനെക്കുറിച്ചോ മിണ്ടുന്നില്ല. ലോകത്ത് തൊഴിൽ സുരക്ഷയും വേതനവും വർദ്ധിപ്പിക്കുമ്പോഴാണ് രാജ്യത്ത് തൊഴിലാളികളെ അടിമകളാക്കുന്നത്. ലേബർ കോഡിനോട് ബിഎംഎസിന് വിയോജിപ്പാണെങ്കിലും അവർ സമരരംഗത്തില്ല. ജനാധിപത്യം അട്ടിമറിച്ച് സംസ്ഥാന ഭരണം പിടിച്ചെടുക്കുന്നത് തൊഴിലാളി വർഗ വിരുദ്ധ നിലപാടുകൾ നടപ്പിലാക്കാനുള്ള മാർഗമായും അതിനുള്ള സ്വീകാര്യതയുമായാണ് കേന്ദ്ര സർക്കാർ കണക്കാക്കുന്നതെന്നും ബാലൻ പറഞ്ഞു.
300 തൊഴിലാളികളുടെ അപ്പുറമുള്ള സ്ഥാപനങ്ങൾ മാത്രമേ ഈ നിയമത്തിന്റെ പരിധിയിൽ വരൂ. 300 തൊഴിലാളികൾ കുറവുള്ള സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾ പല മേഖലയിലും ഈ നിയമത്തിന്റെ ഭാഗമായി വരില്ല. 20 തൊഴിലാളികളിൽ കുറവുള്ള ഒരു സ്ഥാപനവും ഇതിന്റെ ഒരു പരിധിയിലും വരില്ല. അപ്പോ നമ്മുടെ രാജ്യത്തിലെ തൊഴിലാളികളുടെ 90 ശതമാനവും ഇപ്പം ഈ പറയപ്പെടുന്ന ലേബർ കോഡുകൾ നടപ്പിലാക്കിയാൽ ഉണ്ടാകുന്ന ഗുണഗണങ്ങൾ പോലും കിട്ടില്ല. സാധാരണ നിലയിൽ പാസാക്കുന്ന ഒരു നിയമത്തിന് എന്തെങ്കിലും ഭേദഗതികൾ വരുത്തണമെങ്കിൽ അത് പാരന്റ് നിയമത്തിൽ, ഒറിജിനൽ നിയമത്തിൽ ഭേദഗതി വരുത്തണം. സംസ്ഥാന ഗവൺമെന്റുകൾക്ക് പോലും അധികാരമില്ലാത്ത രൂപത്തിൽ സ്ഥാപനങ്ങൾക്ക് അധികാരം കൊടുത്തിരിക്കുകയാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
സിഐടി ജില്ലാ പ്രസിഡന്റ് PM Mohanan അധ്യക്ഷത വഹിച്ചു. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം NN Krishnadas, CIT ജില്ലാ സെക്രട്ടറി എം ഹംസ, ഭാരവാഹികളായ TK Naushad, V Sarala, TK Achuthan, SB Raju എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.